കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനാലാമത് വാക്യം. നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ലാ പിണ കൂടരുത്. നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്ത് ചേർച്ച? വെളിച്ചത്തിനും ഇരുളിനോട് എന്ത് കൂട്ടായ്മ? ഈ വാക്യം എല്ലാവർക്കും സുപരിചിതമാണ്. പ്രത്യേകിച്ച് ദൈവമക്കളായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന ഒരു വാക്യമാണ് അല്ലേ? എന്തുവാ? സ്തോത്രം. വിശ് അവിശ്വാസികളോട് ഇണയില്ല പിണ കൂണ കൂടരുത്. സ്തോത്രം. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ ഇന്ന് നമുക്കറിയാം, പല നമ്മുടെ പെന്തിക്കോസ്ത് ചർച്ചുകളിലെല്ലാം ദൈവദാസന്മാരെ മിക്കപ്പോഴും പറയപ്പെടുന്ന ഒരു വാചകമാണ് ഈ വാക്ക്. സ്തോത്രം. അതിന് കാരണം നമ്മുടെ ദൈവമക്കളുടെ തലമുറയും ഇല്ലെങ്കിൽ ഇന്നത്തെ തല ഇന്നത്തെ ദൈവമക്കളുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് അവിശ്വാസികളോടുള്ള കൂട്ട്. സ്തോത്രം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, അവിശ്വാസികളോട് കൂട്ട് കൂടരുതോ എന്ന് ചിന്തിക്കുന്ന ഒരു ഭാഗമുണ്ട്. കൊരിന്ത്യലേഖനം ഒന്നൂരത്തെ ലേഖനം അഞ്ചാം അധ്യായത്തിലേക്ക് വരുന്ന സമയത്ത് ദുർനടപ്പുകാരോട് സംസർഗം അരുത് എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം പറയുന്നുണ്ട്. എന്തുവാ ദുർനടപ്പുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ളവരോടല്ല, പകരം ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ കർത്താവിനെ അറിഞ്ഞ് വിശ്വാസികളായി തീർന്നിട്ട് പിന്നത്തേതിൽ വഴിമാറിപ്പോയവരുണ്ട്. അങ്ങനെയുള്ളവരോട് എന്ത് ചെയ്യരുത്? സ്തോത്രം, ഒരിക്കലും സംസർഗം അരുത്, അവരോട് കൂടെ ഭക്ഷണം കഴിക്കുക പോലും അരുത് എന്നാണ് തിരുവചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നത് അല്ലേ? അപ്പൊ അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ അതോട് ചിന്തിക്കേണ്ട ഒരു ഭാഗമാണിത്. അവിശ്വാസികളോട് ഇണയില്ല പിണ കൂടരുത്. സ്തോത്രം. അവിശ്വാസികളോട് ഇണയില്ല പിണ എന്ന് പറഞ്ഞാൽ നമ്മൾ വർത്തമാനം പറയുന്നതോ ഇല്ലെങ്കിൽ വിശേഷം തിരക്കുന്നതോ ഇല്ലെങ്കിൽ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ടോ ഇല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന ഏതെങ്കിലും മേഖലകളുമായി ബന്ധപ്പെട്ടോ ജാതികളോട് ദൈവത്തെ അറിയാത്തവരോട് നമ്മൾ ഇടപെടേണ്ടി വരും, സംസാരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ട്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇന്ന് ലോകത്തിൻ്റെ സാഹചര്യം അങ്ങനെയാണ്. നമ്മൾ ഒരിക്കലും തന്നെ വിശ്വാസിയായിട്ട് ജീവിക്കുക എന്നുള്ളത് പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? അപ്പോൾ അവരോട് നമ്മൾ സംസാരിക്കേണ്ടി വരും. അവര് ചില ഫങ്ഷനുകളിൽ നമുക്ക് ഒരുമിച്ച് കൂടേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഇണയില്ല പിണ എന്ത് ചെയ്യരുത്, കൂടരുത്. എന്തുവാ അതിൻ്റെ അർത്ഥം? പ്രീശ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എൻ്റെ ചിന്തയ്ക്കകത്ത് വന്നൊരു കാര്യം ഞാൻ പറയും. ഇന്ന് നമ്മുടെ തലമുറകളെല്ലാം ദൈവത്തെ അറിയാ അറിഞ്ഞ അഭിഷേകം പ്രാപിച്ച ദൈവോധനമനുസരിച്ച ഇല്ലെങ്കിൽ സ്നാനപ്പെട്ട ദൈവസഭയുടെ അംഗമായ പലരും രക്ഷിക്കപ്പെടാത്ത, സ്നാനപ്പെടാത്ത, ദൈവകൃപയിലേക്ക് വരാത്ത ആൾക്കാരുമായിട്ട് വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? സ്തോത്രം. അത് അതും ഈ വാക്കിനോട് ബന്ധപ്പെട്ട് വരുന്നൊരു വിഷയമാണ്. അങ്ങനെ പാടില്ല എന്ന് തന്നെയാണ് തിരുവചനം വ്യക്തമാക്കുന്നത്. ഇനി രണ്ട്, നമ്മുടെ ദൈവമക്കളുടെ തന്നെ സ്തോത്രം അവിശുദ്ധ കൂട്ടുകെട്ടുകളുണ്ട് അല്ലേ? ലോകവുമായിട്ട് ഇടകലർന്ന് ജീവിക്കുന്നവരോട് ഇന്റിമസി പുലർത്തുന്ന അനേകരുണ്ട്. സ്തോത്രം. അവരുടെ എല്ലാ കാര്യങ്ങളിൽ ഇടപെടുകയും അവരുടെ എല്ലാ കാര്യങ്ങളോട് പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് അത് കർശനമായിട്ട് നിരസിക്കുകയാണ്, അത് കർശനമായിട്ട് അതിനെ നിരോധിക്കുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കൾ ഒരു കാര്യം തിരിച്ചറിയുക, നമ്മുടെ കർത്താവ് ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അങ്ങനെ ഒരു കൂട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ മാറ്റണം. ഒന്നുകൂടെ ഞാൻ ഇറങ്ങി പറയാം, നിങ്ങളുടെ ഹൃദയ പ്രൈസ്, നിങ്ങളുടെ വിശ്വാസത്തിനെതിരെ, നിങ്ങളുടെ ആത്മീക ജീവിതത്തിനെതിരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കെതിരെ, അത് സ്തോത്ര ദൈവിക കൂട്ടായ്മകൾക്കെതിരെ നിൽക്കുന്ന ബന്ധങ്ങളുണ്ടെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ ദൈവിക നന്മ നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കേണ്ടതിന് നമ്മളെ ഇന്ന് പ്രഭാതത്തിൽ ദൈവസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനിടവരട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ്, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറച്ചാട്ട് ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗമിട വരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.